മലയാളത്തിന്റെ മാസ് വയലൻസ് സിനിമകൾക്ക് പുത്തനൊരു അധ്യായം കുറിക്കാനായി ഉണ്ണിമുകുന്ദനെ കേന്ദ്ര കഥാപാത്രമാക്കി ഹനീഫ് അദേനി ഒരുക്കുന്ന മാർക്കോ തിയേറ്ററുകളിലേക്ക് എത്താൻ ഇനി ദിവസങ്ങൾ ബാക്കി. പ്രഖ്യാപനം മുതൽ തന്നെ വയലൻസ് സിനിമകളുടെ ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് മാർക്കോ. ചിത്രത്തിന്റെതായി വരുന്ന ഓരോ അപ്ഡേഷനുകളും സിനിമാ പ്രേമികൾ ഇരു കൈയും നീട്ടിയാണ് സ്വീകരിക്കുന്നതും. കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ ചിത്രത്തിലെ ബ്ലഡ് സോങ്ങും സമൂഹ മാധ്യമങ്ങളിൽ ഇന്ന് വൈറലാണ്. ഇപ്പോഴിതാ മാർക്കോയുടെ പുതിയ ഒരു വീഡിയോ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരിക്കുകയാണ്. മാർക്കോ സിനിമയിലെ അഭിനേതാക്കളെ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ളതാണ് വീഡിയോ. സിനിമ എന്താണെന്നും സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കേണ്ട ആവശ്യകതയും വീഡിയോയിൽ പറയുന്നുണ്ട്. 18 വയസ്സിനു താഴെയുള്ളവർക്ക് കാണാൻ പറ്റിയ സിനിമയാണിതെന്ന് തോന്നുന്നില്ല എന്നാണ് ജഗദീഷ് വീഡിയോയിൽ പറയുന്നത്. പക്കാ വയലൻസുമായി എത്തുന്നതാണ് മാർക്കോ എന്ന് താരങ്ങളുടെ സംഭാഷണങ്ങളിൽ നിന്നും വ്യക്തമാകുന്നുണ്ട്. ചിത്രം ഡിസംബർ 20-നാണ് തിയേറ്ററുകളിലെത്തുക. നേരത്തെ റിലീസ് ചെയ്ത മാർക്കോയുടെ ടീസറും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ആക്ഷൻ ത്രില്ലർ ഗണത്തിൽപ്പെടുന്ന മാർക്കോ സംവിധാനം ചെയ്യുന്നത് ഹനീഫ് അദേനിയാണ്. 5 ഭാഷകളിൽ റിലീസ് ചെയ്യുന്ന ചിത്രത്തിന് ആക്ഷൻ ഒരുക്കിയിരിക്കുന്നത് കലൈ കിങ്സ്റ്റർ ആണ്. രവി ബസ്രൂർ ആണ് സംഗീതമൊരുക്കുന്നത്. ക്യൂബ്സ് എന്റർടൈൻമെന്റ്സ്, unnimukundan ഫിലിംസ് എന്നീ ബാനറുകളിൽ ഷെരീഫ് മുഹമ്മദ് നിർമ്മിക്കുന്ന ചിത്രമാണ് മാർക്കോ. ഉണ്ണിമുകുന്ദനോടൊപ്പം സിദ്ദിഖ്, ജഗദീഷ്, ആൻസൺ പോൾ, അഭിമന്യു തിലകൻ, യുക്തി തരേജ തുടങ്ങിയവരും ഒട്ടേറെ പുതുമുഖങ്ങളും ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. ചിത്രത്തിലെ നായിക കഥാപാത്രവും മറ്റ് സുപ്രധാന വേഷങ്ങളും ബോളിവുഡ് താരങ്ങളാണ് കൈകാര്യം ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം ചിത്രത്തിലെ ഗാനവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ പ്രതികരിച്ച് ഗായകൻ ഡബ്സിയും രംഗത്തെത്തിയിരുന്നു. ചിത്രത്തിൽ പാടാനായി ഞാൻ ചോദിച്ച പണം ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ എനിക്ക് നൽകുകയും ഞാൻ പ്ലേബാക്ക് പാടുകയും ചെയ്തു. അതിനുശേഷം ആ ഗാനം ഒഴിവാക്കുകയോ അല്ലെങ്കിൽ വിൽക്കുകയോ ചെയ്യുന്നതിൽ എനിക്ക് യാതൊരു കുഴപ്പവുമില്ല. അവരോട് എനിക്ക് യാതൊരു വിരോധവുമില്ല. പാട്ടിന്റെ കമ്പോസർ ഞാനല്ല. പാട്ടിന്റെ പോരായ്മകൾ പരിഹരിക്കുക എന്നുള്ളത് അതിന്റെ സംവിധായകന്റെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് ഇതെന്നെ ബാധിക്കുന്ന കാര്യമല്ല എന്നും ഡബ്സി വ്യക്തമാക്കിയിരുന്നു. പക്കാ വയലൻസുമായി എത്തുന്ന ചിത്രമാണ് മാർക്കോ എന്നതിൽ യാതൊരു സംശയവുമില്ല. അതിനായുള്ള കാത്തിരിപ്പിലാണ് ആരാധക ലോകം. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി ചോയ്സ് മൂവി ന്യൂസിൽ വീണ്ടും കാണാം.